ഞാൻ ഇതുവരെ കാണാൻ സാധ്യതയില്ലാത്തൊരു കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എന്നെ നെയ്ബർ വിളിക്കുന്നത്. ലിസി ചേച്ചി അങ്ങനെ പറയുകയാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവും അറിയാവുന്നതുകൊണ്ട് ഞാൻ പോണ പോക്കിൽ ഫോണും കൂടി എടുത്തിട്ടാണ് പോയത്. ഇനി നിങ്ങൾക്കും കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാമെന്ന് ഓർത്തു. അപ്പോഴല്ലടാ നമ്മൾ കാണാത്തൊരു സംഭവം തന്നെയാണ്. ഞാൻ കാണാത്തതാണ്, നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. തക്കാളിയും പയറും മുളകും ഒക്കെ നമ്മൾ ഉണ്ടായി കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരിട്ട് ഇതുവരെ കാണാത്തൊരു സംഭവമാണ് ബീൻസ് ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത്. അയ്യോ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. നമ്മൾ ഈ കൃഷിയും പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലെ കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ച വേറെ ഇല്ലാന്ന് എനിക്ക് തോന്നി. എന്ത് നിരനിരയായിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ ഉണ്ടായി കിടക്കുന്നത്. നമ്മൾ സാധാരണ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ബീൻസിനെ ഉണക്കിയിട്ട് അതിൻ്റെ വിത്തെടുത്ത് മുളപ്പിച്ചാണ് കേട്ടോ ഈ ബീൻസ് ഉണ്ടായി കിടക്കുന്നത് ഇപ്പം നിങ്ങൾ കാണുന്നത്. നല്ലപോലെ ഉണങ്ങി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വയലറ്റ് കളറുള്ള സീഡാണ് കേട്ടോ. എന്നെപ്പോലെ ആദ്യമായിട്ടാണ് ഇതുപോലെ ബീൻസ് ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുള്ളെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.